40 വയസ്സ് കഴിഞ്ഞവരിൽ വാർദ്ധക്യം തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങൾ അറിയാമോ? ഇത് കേൾക്കുമ്പോൾ പലർക്കും സംശയം തോന്നും, 40 വയസ്സിലെ വാർദ്ധക്യമോ? അതെങ്ങനെയാണ്? അത് മധ്യവയസ്സെന്നല്ലേ പറയുന്നത്. യഥാർത്ഥത്തിൽ മധ്യവയസ്സിലാണ് വാർദ്ധക്യം ശരീരത്തിൽ തുടങ്ങുന്നത്. നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ ജരാനരകൾ ബാധിച്ചു തുടങ്ങുന്നത് 40 വയസ്സ് കഴിയുമ്പോഴാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് സ്വയം ഇതുണ്ടോ എന്ന് സംശയം തോന്നും. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖത്ത് വരുന്ന ചെറിയ ചുളിവുകളാണ്. ചിരിക്കുന്ന സമയത്ത് ഇവിടെ വരുന്ന ചുളിവുകൾ, നമ്മൾ കണ്ണുകൾ ഇറുക്കുന്ന സമയത്ത് ഈ വശത്ത് വരുന്ന ചുളിവുകൾ, ഈ ഭാഗത്ത് പലപ്പോഴും ഇത്തിരി തൂങ്ങുന്ന ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ വാർദ്ധക്യം വന്നു തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ്. നമ്മുടെ സ്കിന്നിന്റെ അടിയിൽ നമുക്ക് ഇലാസ്റ്റിൻ, കൊളാജൻ പോലുള്ള നമ്മുടെ ഈ കോശങ്ങൾക്ക് ചെറിയ ഡാമേജ് സംഭവിച്ചാലോ, അതോടൊപ്പം തന്നെ നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുന്നു, കൂടുതൽ സൂര്യപ്രകാശം ഏൽക്കുന്നു, ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഭാഗത്ത് വളരെ ഫൈനായിട്ടുള്ള ചെറിയ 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 പാടുകൾ വന്നു തുടങ്ങും. നമ്മൾ ചിരിക്കുമ്പോഴോ സംസാരിക്കുമ്പോഴോ എല്ലാം തന്നെ ഈ പാടുകൾ ക്രമേണ പ്രോമിനന്റ് ആകുകയും വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് അങ്ങ് ചുളിവായിട്ട് അങ്ങ് മാറുകയും ചെയ്യുന്നു. നമുക്ക് തിരുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി എന്ന് വരാം. ആവശ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ട് ഭക്ഷണങ്ങൾ, മുട്ട പോലുള്ള ഭക്ഷണങ്ങൾ, വൈറ്റമിൻ സി കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കഴിച്ചാൽ നമുക്ക് ഈ ചുളിവുകളെ ഒരു പരിധി വരെ മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. കൃത്യമായിട്ട് മുഖത്തിന്റെ വ്യായാമവും കൂടി ചെയ്യണം. രണ്ടാമത്തത് മുടി കൊഴിച്ചിലാണ്. പലപ്പോഴും 40 വയസ്സ് കഴിയുമ്പോൾ ഹോർമോണിന്റെ ചേഞ്ചസ് വന്ന് മുടി നേർത്ത് വരികയും തലയോട്ടിയിൽ മുടിയുടെ അളവ് കുറഞ്ഞു വരികയും ചെയ്യുന്നു. ഇതും വാർദ്ധക്യം തുടങ്ങുന്നതിന്റെ ലക്ഷണമാണ്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ മസിലുകൾ ശോഷിച്ചു വരുന്നു. പലപ്പോഴും ഒരു 35 വയസ്സ് കഴിയുന്ന സമയം മുതൽ നമ്മുടെ മെറ്റബോളിസത്തിൽ വരുന്ന വ്യത്യാസം മസിലുകൾ ശോഷിച്ചു വരുന്നതിന് കാരണമാകും. വ്യായാമം ചെയ്യാത്തവരിലാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രകടമായിട്ട് കാണുന്നത്. അതുകൊണ്ടാണ് ഈ വ്യായാമം ചെയ്തു കഴിഞ്ഞാൽ യുവത്വം നിലനിർത്താം എന്ന് പറയുന്നത്. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് വെയിറ്റ് ക്രമേണ കൂടി തുടങ്ങുന്നു. 35 വയസ്സിലുള്ള വെയിറ്റ് ആയിരിക്കില്ല നിങ്ങൾക്ക് 42 വയസ്സിൽ, ഒരു 4-5 കിലോ കൂടിയിരിക്കുന്നതാണ്. അതിന് കാരണം 40 കഴിയുമ്പോൾ മെറ്റബോളിസം കുറഞ്ഞു തുടങ്ങുകയും കൊഴുപ്പ് ശരീരത്തിൽ കൂടുതൽ അടിഞ്ഞു തുടങ്ങുകയും വെയിറ്റ് കൂടുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് ക്രമേണ കൊളസ്ട്രോൾ കൂടുന്നതിന് കാരണമാകും. അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിന്നിന് വരുന്ന ഡാർക്കനിങ്. സ്ത്രീകൾക്കെല്ലാം ഇവിടെ കറുത്ത പാച്ചസ്, മെലാസ്മ പോലുള്ള ലക്ഷണങ്ങൾ വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അടുത്തത് എല്ലുകളുടെ ആരോഗ്യം കുറയുന്നതാണ്. എല്ലുകളിൽ കാൽഷ്യം കണ്ടന്റ് കുറയുന്നതും നിങ്ങൾക്ക് ക്രമേണ എല്ല് വേദന, കൈകാലുകൾ വേദന, ജോയിന്റ് പെയിൻ വരുന്നതിനും കാരണമാകും. ഇത് വ്യായാമം ചെയ്താൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. അടുത്തത് ഓർമ്മക്കുറവാണ്. പലപ്പോഴും ചില കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് സ്ലോ ആകുക, സംസാരിക്കുന്ന സമയത്ത് തന്നെ ആലോചിച്ച കാര്യങ്ങൾ കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ട് വരിക, ഇതെല്ലാം പലപ്പോഴും 40 വയസ്സ് കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിന് തുടങ്ങുന്ന ചില ഡീജനറേഷന്റെ ഭാഗമാണ്. ഇപ്പോൾ തോന്നുന്നില്ലേ നിങ്ങൾക്ക് പലർക്കും വാർദ്ധക്യത്തിന്റെ തുടക്കമുണ്ടെന്ന്? എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്തോളൂ.